പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനാണ് തീത്തോസ്. ക്രേത്തെ എന്ന സ്ഥലത്തെ ക്രിസ്ത്യാനികളുടെ നേതാവാണ്. അവിടെയുള്ള ക്രിസ്ത്യാനികളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണമെന്ന് പൗലോസ് തീത്തോസിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദൂഷണം പറയാതിരിക്കാനും കലഹിക്കാതിരിക്കാനും സൗമ്യരായിരിക്കാനും എല്ലാ മനുഷ്യരോടും തികഞ്ഞ ശാന്തത പ്രകടിപ്പിക്കാനും നീ അവരെ ഓർമ്മിപ്പിക്കണം. എൻ്റെ സംസാരത്തിൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും പൊന്തി വരാറുണ്ടോ? ചിലർ പറയും, കുറ്റം പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കും. മിണ്ടാണ്ടിരുന്നാൽ മതിയോ? പോരാ എന്ന് തന്നെയാണ് ഈശോ പഠിപ്പിക്കുന്നത്. മലമുകളിൽ കത്തിച്ചു വെച്ച വിളക്കാവണം, മൂടി വെച്ച വിളക്കാകരുത്. ഈശോ പറഞ്ഞിട്ടില്ലേ, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു എന്ന്. ഉള്ളിൽ നന്മയും സ്നേഹവുമുള്ള ഒരാളുടെ വാക്കിലും സ്നേഹം കാണും. മറ്റുള്ളവരെ കേൾക്കാൻ പറ്റുന്നവർ, ക്ഷമിക്കാൻ സാധിക്കുന്നവർ, സ്വയം തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നവർ, ഇവരുടെ വാക്കുകളിൽ നന്മയുണ്ടാവും. മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല, ഹൃദയത്തെ പരിശോധിക്കുകയാണ് വേണ്ടത്. ഞാൻ ദൂഷണം പറയാറുണ്ടെങ്കിൽ, അന്യരുടെ കുറവുകൾ പെരുപ്പിച്ച് കാണിക്കാറുണ്ടെങ്കിൽ, സ്വയം എന്നെ തന്നെ പുകഴ്ത്തി സംസാരിക്കാറുണ്ടെങ്കിൽ എന്നോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കണം. എൻ്റെ ഉള്ളിൽ അസൂയ ഉണ്ടോ? മറ്റുള്ളവരുടെ സൽപ്പേരില്ലാണ്ടാക്കാൻ വേണ്ടിയാണോ എൻ്റെ സംസാരത്തിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നത്? എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? എൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു മുറിവ് ഉണങ്ങാണ്ട് കിടക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണേ. എന്തിനു വേണ്ടിയാ? ഉള്ളിലെ സ്നേഹം കൂടുതൽ വിമലീകരിക്കപ്പെടാനും എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ എനിക്ക് കരുത്ത് ലഭിക്കാനും വേണ്ടി.